ആകാശലക്ഷ്യങ്ങൾഭേദിക്കാവുന്ന അത്യാധുനിക ദീർഘദൂര മിസൈൽ പരീക്ഷിച്ച് ദക്ഷിണ കൊറിയ. ഉത്തര കൊറിയയുടെ പുതിയ മിസൈൽ പരീക്ഷണത്തിന് മേൽനോട്ടം വഹിച്ച പരമോന്നത നേതാവ് കിം ജോങ് ഉൻ. 200 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വിജയകരമായി തകർത്തെന്ന് ഉത്തര കൊറിയൻ വാർത്താ ഏജൻസി KCNA report ചെയ്തു. കിഴക്കൻ തീരത്തായിരുന്നു പരീക്ഷണം. ഉത്തര കൊറിയയുടെ കിഴക്കൻ തീരത്തിനടുത്തുള്ള വിക്ഷേപണ സ്ഥലത്ത് നടന്ന ദീർഘദൂര ഉപരിതല വ്യോമ മിസൈലുകളുടെ പരീക്ഷണത്തിന് കിം ജോങ് ഉൻ മേൽനോട്ടം വഹിച്ചതായി ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായ KCNA ആണ് റിപ്പോർട്ട് ചെയ്തത്. ആണവായുധശേഷിയുള്ള രാജ്യത്തിന്റെ നൂതന ശേഷികളുള്ള മിസൈൽ വികസിപ്പിക്കുന്നതിനായുള്ള തന്ത്രപരമായ സാങ്കേതിക വിദ്യ വിലയിരുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരീക്ഷണമെന്നാണ് KCNAയുടെ റിപ്പോർട്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ വിക്ഷേപിച്ച മിസൈലുകൾ 200 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ നശിപ്പിച്ചതായും KCNA report ചെയ്തിട്ടുണ്ട്. കരയിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള 8700 ടൺ ഭാരമുള്ള ആണവോർജ അന്തർവാഹിനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും കിം നിരീക്ഷിച്ചതായും റിപ്പോർട്ടുണ്ട്. എവിടെ എപ്പോഴാണ് കിം ഈ സന്ദർശനം നടത്തിയത് എന്ന് പക്ഷേ KCNA വ്യക്തമാക്കിയിട്ടില്ല. രാജ്യത്തിന്റെ നാവികസേനയെ ആധുനികവൽക്കരിക്കാനുള്ള ഉത്തര കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ അന്തർവാഹിനി പദ്ധതിയെന്നും KCNA വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധശേഷി വികസിപ്പിക്കുന്നതിനായി ഉത്തര കൊറിയയിലെ ഭരണകക്ഷി മുന്നോട്ട് വയ്ക്കുന്ന 5 പ്രധാന നയങ്ങളിലൊന്നാണിതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആണവശേഷികളുടെ സമഗ്ര വികസനവും നാവികസേനയുടെ ആധുനികവൽക്കരണവും അനിവാര്യവും അത്യാവശ്യവുമാണ്. ഇന്നത്തെ ലോകം കണ്ട ഒരു തരത്തിലും സമാധാനപരമല്ല എന്നും കിമ്മിനെ ഉദ്ധരിച്ച് KCNA വ്യക്തമാക്കുന്നു. അമേരിക്കയുമായി ചേർന്ന് ആണവ അന്തർവാഹിനി വികസിപ്പിക്കാനുള്ള ദക്ഷിണ കൊറിയയുടെ പദ്ധതി കൊറിയൻ ഉപദ്വീപിലെ സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാക്കുമെന്നും ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുമെന്നും വ്യക്തമാക്കിയ കിം അതിനാൽ തന്നെ ഇതിനെതിരെ തനിക്ക് നടപടിയെടുക്കേണ്ടി വരുമെന്നും വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദക്ഷിണ കൊറിയൻ തുറമുഖത്തേക്ക് US ആണവ അന്തർവാഹിനി എത്തിയതിനെ മറ്റൊരു പ്രസ്താവനയിലൂടെ ഉത്തര കൊറിയ വിമർശിച്ചിട്ടുണ്ട്. കൊറിയൻ ഉപദ്വീപിലും മേഖലയിലെ സൈനിക സംഘർഷം വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തിയെന്നാണ് പ്രസ്താവന ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീവനക്കാർക്ക് അവധി ആഘോഷിക്കുന്നതിനും സാധനങ്ങൾ കയറ്റുന്നതിനുമായി USS Greenville എന്ന ആണവ അന്തർവാഹിനി ബുസാൻ തുറമുഖത്തെത്തിയതായി ചൊവ്വാഴ്ച ദക്ഷിണ കൊറിയൻ നാവികസേന അറിയിച്ചിരുന്നു. അതിനിടെ ഉത്തര കൊറിയയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒളിച്ചു കടത്തിയ ഒരു സ്മാർട്ട് ഫോൺ പുറത്തുവിടുന്നത് കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം നടത്തുന്ന കടുത്ത നിയന്ത്രണങ്ങളുടെയും പരീക്ഷണത്തിന്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങളെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ ഫോൺ പരിശോധിച്ചാൽ തെളിയുന്നത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജനങ്ങളുടെ ചിന്തയും പെരുമാറ്റവും എങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ ചിത്രമാണെന്നും പറയപ്പെടുന്നു. 2024 അവസാനത്തോടെയാണ് BBCക്ക് ഈ ഫോൺ ലഭിച്ചത്. പുറമെ നിന്ന് നോക്കുമ്പോൾ സാധാരണ ആൻഡ്രോയിഡ് ഫോൺ പോലെ തോന്നുമെങ്കിലും ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നത് പ്രത്യേക സോഫ്റ്റ്വെയർ ആണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ നേരത്തെ ആണവായുധം വികസിപ്പിക്കാനുള്ള ജപ്പാന്റെ നീക്കത്തെയും ഉത്തര കൊറിയ വിമർശിച്ചിരുന്നു. ഉത്തര കൊറിയ നടത്തിയതായി പറയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണം അവരുടെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പരീക്ഷണമാണെന്നും പറയപ്പെടുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ് എന്നിവരുൾപ്പെടെയുള്ള ലോക നേതാക്കളുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചയായി ട്രംപ് ഗോഷുവിൽ എത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. 2019 ട്രംപുമായുള്ള ആണവ നയതന്ത്ര ചർച്ച പരാജയപ്പെട്ട ശേഷം ഉത്തര കൊറിയ ആയുധ പരീക്ഷണങ്ങളുടെ വേഗത ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള ആവശ്യം US ഉപേക്ഷിച്ചാൽ ചർച്ചകളിലേക്ക് മടങ്ങാമെന്ന് കിം പറഞ്ഞിരുന്നു. അതിനിടെ ഒക്ടോബറിലും തങ്ങളുടെ ഏറ്റവും അപകടകരമായ മിസൈൽ പ്രദർശിപ്പിച്ചിരുന്നു ഉത്തര കൊറിയ. ഇത് യുഎസിനുള്ള മുന്നറിയിപ്പായും പറയപ്പെടുന്നു. തന്റെ ആണവായുധ സൈന്യത്തിന്റെ ഏറ്റവും ശക്തമായ ആയുധം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ശത്രുക്കൾക്ക് ശക്തമായ സന്ദേശം ഒക്ടോബറിൽ നൽകിയത്. സൈനിക പരേഡിൽ പുതിയൊരു ആണവ മിസൈൽ പ്രദർശിപ്പിച്ച് ഉത്തര കൊറിയ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇതിനിടയിൽ മറ്റ് നിരവധി പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും സൈനിക പരേഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പുതിയ മിസൈൽ പരീക്ഷിക്കാൻ ഉത്തര കൊറിയ നേരത്തെ തന്നെ തയ്യാറെടുത്തതിന്റെ ഫലമാണ് ഈ പുതിയ മിസൈലെന്നും പറയപ്പെടുന്നു. News desk, Keralakaumudi.